കഴിഞ്ഞ 3 വർഷമായിട്ട് എണ്ണി എണ്ണി കാത്തിരിക്കണ ഒരു ദിവസമാണെന്ന്. എന്താന്നല്ലേ, ഞങ്ങളുടെയൊക്കെ ഉമ്മാന്റെ ഒരേ ഒരു ആങ്ങള, അതായത് ഞങ്ങൾക്കൊക്കെയുള്ള ഒരേ ഒരു മാമൻ ഇന്ന് ഗൾഫിൽ നിന്ന് 3 വർഷത്തിന് ശേഷം വരുന്ന ദിവസമാണ്.
പനി പോൽ പതിയെ പകരനുള്ളിൽ ചൂടെന്നെ.
എൻ്റെ വല്ലിപ്പാക്ക് മക്കൾ 5 ആണ്. മൂത്ത 4 പെൺമക്കൾക്കും കൂടി ഒരേ ഒരു കുഞ്ഞാങ്ങള. ഞങ്ങൾക്ക് എല്ലാവർക്കും ആകെയുള്ളൊരു മാമൻ. ആള് ചെക്കനാണ്, വലിയ പ്രായമൊന്നുമില്ല. ഞങ്ങളുടെയൊക്കെ കുട്ടിക്കാലത്ത് ഒപ്പം കളിച്ചു വളർന്ന ആളാണ്. അതുകൊണ്ട് ഞങ്ങൾക്ക് എല്ലാവർക്കും ഒപ്പമുള്ളൊരു കൂട്ടുകാരെന്നോ സ്വന്തം കാക്കാന്നോ അങ്ങനത്തെ ഒരു ഫീലാണ്. അതുകൊണ്ട് ഗൾഫിൽ പോയപ്പം ചെറിയൊരു സങ്കടം ഉണ്ടായി. എപ്പോഴും വീഡിയോ കോളിൽ കോൺഫറൻസ് ഇട്ട് എല്ലാവരും സംസാരിക്കുമ്പോൾ വിചാരിക്കും എന്നാ ആളൊന്ന് ഇങ്ങോട്ട് എത്തുകന്ന്. അങ്ങനെ കാത്തിരുന്ന് കാത്തിരുന്ന് 3 വർഷത്തിന് ശേഷം ദാ രാത്രി എത്തുമെന്ന് പറഞ്ഞ് എല്ലാവരും ഉറക്കൊഴിച്ച് കാത്തിരുന്നെങ്കിലും ഫ്ലൈറ്റ് ഡിലേ കാരണം എത്തിയത് രാവിലെ ആയിരുന്നു. വന്നതും വെല്ലിപ്പാക്ക് വേണ്ടിയിട്ട് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്ന നല്ലൊരു കിടിലൻ വാച്ച് ഉണ്ടായിരുന്നു. അതൊക്കെ പെട്ടി പൊളിച്ച് കൊടുക്കുന്നതാണ് ഇപ്പേ കണ്ടോണ്ടിരിക്കുന്നത്. അല്ലെങ്കിലും മക്കള് പോയി വരുമ്പം വാപ്പാർക്ക് എന്ന് പറഞ്ഞിട്ട് സന്തോഷത്തോടെ എന്തെങ്കിലുമൊക്കെ ഗിഫ്റ്റ് കൊണ്ടുവന്ന് കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിലപ്പുറം സന്തോഷം വേറെ ഒന്നുമില്ലല്ലോ. അപ്പോ അതിന്റെ പെട്ടിയൊക്കെ മാമൻ തന്നെ വാങ്ങി പൊളിച്ച് അതൊക്കെ ഊരി സെറ്റാക്കിയിട്ട് കൊടുക്കുകയായിരുന്നു. വാച്ചിനെ പറ്റി പറയണ്ടല്ലോ, വാച്ച് നല്ല അടിപൊളി വാച്ചായിരുന്നു.
കല്യാണാണ്, പുതിയാപ്പിളക്ക് വാച്ചിട്ട് കാട്ടു വാച്ച് സെറ്റാ.
പിന്നെ കണ്ട എക്സൈറ്റ്മെന്റിൽ ഞങ്ങളെല്ലാവരും കുറേ നേരം ഇരുന്ന് സംസാരിക്കുകയൊക്കെ ചെയ്തു. അതിന്റെ ഇടയിൽ വീഡിയോ എടുക്കാനൊക്കെ മറന്നുപോയി. പിന്നെ ഒരുമിച്ചിരുന്ന് ബ്രേക്ക്ഫാസ്റ്റും ഉച്ചക്ക് നല്ല ബിരിയാണി ഒക്കെ ഉണ്ടാക്കി എല്ലാവരും കൂടി ഇരുന്ന് ബിരിയാണി ഒക്കെ കഴിച്ചു. അതിനുള്ള ചിക്കൻ പീസിനൊക്കെ അടിന്റെ ഇടയിലും വീഡിയോ എടുക്കാൻ ചെറുതായിട്ടൊന്ന് മറന്നുപോയി. അതൊക്കെ കഴിഞ്ഞ് വൈകുന്നേരം നമ്മുടെ മെയിൻ ആയിട്ടുള്ള കടമ്പയിലോട്ട് അങ്ങ് കിടന്നു. ഒരു ഗൾഫുകാരൻ വന്ന മെയിൻ ആയിട്ടുള്ള കടമ്പ എന്താന്നുള്ള പ്രത്യേകിച്ച് പറയണ്ടല്ലോ, നമ്മുടെ പെട്ടി പൊട്ടിക്കൽ തന്നെ. മാമൻ പോയതിനു ശേഷമാണ് വീട്ടിൽ കുറെ ഫർണിച്ചറും പണികളും കാര്യങ്ങളും ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് അധികം സാധനങ്ങളൊന്നും പ്രതീക്ഷിക്കണ്ടെന്ന് പറഞ്ഞപ്പം ഞങ്ങളൊന്നും പ്രതീക്ഷിച്ചില്ല. എന്നിട്ടും തന്നെ മനസ്സനുവദിക്കാഞ്ഞിട്ട് ഒരു പെട്ടി സാധനം കൊണ്ട് ഇനി വന്നിനത്. ചെറിയൊരു പണി കൊടുക്കാൻ വേണ്ടി കൂട്ടുകാർ മേലെ തന്നെ പഴയ ഒരു കുബൂസിന്റെ പാക്കറ്റ് ഒക്കെ വെച്ച്. അതും പോരാഞ്ഞിട്ട് നല്ല കൂതറ ഫോട്ടോസ് കണ്ടുപിടിച്ച് പ്രിന്റ് എടുത്ത് പെട്ടിക്ക് 4 ഭാഗത്തും ഒട്ടിച്ചിനു. ചങ്ങായിമാര് നല്ലോണം മെനക്കെട്ടിക്കണ് തോന്നുന്നുണ്ടേ. ഇവിടെ ഏറ്റവും കൂടുതലുള്ളത് കുട്ടികളാണ്. 4 പെങ്ങന്മാരും ഓൽക്കൊരു 10-14 കുട്ടികളും. അതിനുണ്ട് ഏറ്റവും കൂടുതലും കൊണ്ടുവരണം എന്ന് പറഞ്ഞ് വിളിച്ചു പറഞ്ഞത് ചോക്ലേറ്റ് ആയിരുന്നു. ഇനി ചോക്ലേറ്റ് ഇല്ലാഞ്ഞിട്ട് ആരും നെഞ്ചു പൊട്ടണ്ടെന്ന് പറഞ്ഞ് മാമൻ ഒരു ലോഡ് ചോക്ലേറ്റ് ആണ് വാങ്ങി വന്നിരിക്കുന്നത്. ഈ കണ്ട മുട്ടായാൾ മുഴുവനും നാട്ടിൽ കിട്ടുന്നെന്നും പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. ഈ ഗൾഫിൽ നിന്ന് അത് എടുത്തോണ്ടെന്ന് ആ ഗൾഫ് പെട്ടിന്റെ ഉള്ളത്തെ മണവും ചൂടും ഒക്കെ കൂടിയായിട്ട് അതിൽ നിന്ന് എടുത്ത് തിന്നതിന്റെ ഒരു രസം അത് കിട്ടണമെങ്കിൽ ഗൾഫിൽ നിന്ന് തന്നെ കൊണ്ടുവരണം. അതുകൊണ്ട് മുട്ടായി കാക്രാന്തം കാട്ടരുത് എന്ന് പറഞ്ഞിട്ട് യാതൊരു കാര്യമില്ല. പെട്ടി പൊട്ടിച്ചിടുമ്പോ തന്നെ ഓരോരുത്തർ കൈയിട്ട് മാന്താൻ തുടങ്ങും. ഒരു 2-3 കവറ് ഇതേപോലെ കുറെ മുട്ടായികൾ കൊണ്ടുവന്നീനു. പിന്നെ എല്ലാ പെങ്ങന്മാരും ചെറിയ മക്കൾക്ക് ഇതുപോലെ ഓരോ ബോക്സ് ഉണ്ടേനു. അതിനൊത്ത പെൻസിലും എറേസറും കട്ടറുകളും അതും ഉണ്ടേനു. പിന്നെ നമുക്ക് എല്ലാവർക്കും ഒരേപോലെ ഇഷ്ടപ്പെട്ടിട്ടുള്ള ചോക്ലേറ്റ് ആയിട്ടുള്ള ഗാലക്സിയും അതിന്റെ കുറേ ഫ്ലേവറുകളും. എനിക്ക് പണ്ട് തൊട്ട് ഏറ്റവും ഇഷ്ടമുള്ള മിഠായിയാണ് ഈ ഗാലക്സി. പക്ഷെ ഞാൻ ഏറ്റവും കുറവ് തിന്നുന്നതും ഈ ഗാലക്സി തന്നെയാണ്. പിന്നെ ദാ ഒരു പെട്ടി ബൗണ്ടിയും പിന്നെ സ്നിക്കേഴ്സും പിന്നെ നമ്മുടെ നല്ല ഈത്തപ്പഴവും പിന്നെ ഇതാ കിറ്റ്കാറ്റ്, അങ്ങനെ അങ്ങനെ കുറേ മിഠായി പെട്ടികളുണ്ടായിരുന്നു. പിന്നെ ഇതാ പെരീക്ക് വേണ്ടിയിട്ട് വരുന്നവർക്കൊക്കെ ചായ ഉണ്ടാക്കി കൊടുക്കാനായിട്ട് നല്ല പാൽപ്പൊടി. പിന്നെ ദേ ലൈറ്റ് കത്തണ പേനയുണ്ട്. പണ്ടൊക്കെ ഇതുപോലെ എന്തെങ്കിലും കിട്ടിയ സ്കൂളിൽ പോയിട്ട് വലിയ വീമ്പത്തിനൊക്കെ ഇളക്കുമായിരുന്നു. പിന്നെ സോപ്പ്, ബോഡി ലോഷൻ, സ്പ്രേ, പിന്നെ ഫ്ലാസ്ക്, അങ്ങനെ എന്തൊക്കെയോ കുറേ സാധനങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പൊട്ടിക്കാൻ എക്സൈറ്റ്മെന്റ് ആണെങ്കിലും അതിന്റെ ഇടയിൽ കൂടെയുള്ള ബഹളാണ് തീരെ സഹിക്കാൻ പറ്റാത്തത്. പിന്നെ തിന്നു ആരോഗ്യം വെക്കൂ എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ നട്ട്സും കൊണ്ടുവന്നീനു. നട്ട്സും ചോക്ലേറ്റും പിന്നെ ഈ തലവേദനന്റെ മരുന്നും കോടാലിത്തൈലവും. ഇത് പിന്നെ ഗൾഫുകാരുടെ പ്രധാന സാധനമാണ്, ദേശീയ സാധനമാണ് നാട്ടിലോട്ട് വരുമ്പോൾ കൊണ്ടുവരിക എന്നുള്ളതിൽ. ഇന്ന് പിന്നെ ഇവിടെ പെരുന്നാളായിരുന്നു, ആർക്കും ഉറക്കമൊന്നും ഉണ്ടായിരുന്നില്ല. എല്ലാവരും വന്നോണ്ട് ആട്ടവും പാട്ടും കളിയും ചിരിയും വർത്താനൊക്കെ ആയിട്ട് സമയം പോയതേ അറിഞ്ഞില്ല. അതിന്റെ ഇടയിൽ കൂടെ ഫോട്ടോ എടുക്കുന്നു, സ്നാപ്പ് എടുക്കുന്നു, വീഡിയോ എടുക്കുന്നു, അങ്ങനെ അങ്ങനെ പരിപാടികൾ വേറെ. കൊണ്ടുവന്ന കൂട്ടത്തിൽ ഞാൻ വേഗം എടുത്തു കൊണ്ടുവന്നൊരു സാധനം എന്താ വെച്ചാൽ നമ്മൾ ഈ കുനാഫ ചോക്ലേറ്റ് ആയിരുന്നു. സംഗതി ഇൻസ്റ്റഗ്രാമിലും റീൽസിലും ഷോർട്സിലൊക്കെ ഭയങ്കര വൈറലായതാ എന്നുള്ളൊരു സമയത്ത് ഈ കുനാഫ ചോക്ലേറ്റ്. ഞാനങ്ങനെ ഭയങ്കര ചോക്ലേറ്റ് ലവറൊന്നും അല്ലാത്തത് കൊണ്ട് പൈസ മുടക്കി ഇത് വാങ്ങി തിന്നാനുള്ള പൂതി, അതിന് മാത്രമുള്ള പൂതി എനിക്കില്ലായിരുന്നു. പിന്നെ ഇപ്പൊ എടുത്തോണ്ടെന്ന് തിന്നണത് ഇങ്ങനെ ഒരു പേരിൽ കേട്ട സാധനം നമുക്ക് കാണുമ്പോൾ അതൊന്ന് തിന്ന് നോക്കാനൊരു ത്വര ഉണ്ടാവുമല്ലോ, ആ ത്വര മൂത്തിട്ട് എടുത്തിട്ട് വന്നതാ. അതാണെങ്കിൽ ഫ്രീസറിൽ വെച്ചിട്ട് കട്ടയായിട്ടും ഉണ്ടായിരുന്നു. അത് കടിച്ചു പൊട്ടിക്കുമ്പോക്കിനും ഒപ്പം എന്റെ പല്ലും കൂടി പോരുമെന്ന് എന്റെ പേടി. എനിക്ക് സംഭവം അങ്ങനെ ഭയങ്കര ഇഷ്ടമായിട്ടൊന്നുമില്ല, പക്ഷെ അടിപൊളിയായിരുന്നു, കൊള്ളാം. എനിക്ക് ഈ ചോക്ലേറ്റ് അധികം ഇഷ്ടമില്ലാത്തതിന്റെ കുഴപ്പമാണ്, അല്ലാതെ സാധനത്തിന്റെ കുഴപ്പമല്ല. അപ്പൊ ഇതൊക്കെയാണ് ഞങ്ങളുടെ മാമ വന്നതിന്റെ വിശേഷങ്ങള്. ഇനിയിപ്പോ എന്തായാലും കുറച്ചു കാലം മാമനിവിടെ കാണാം. ആ സമയം കൊണ്ട് പറ്റിയ ഒരു പെണ്ണിനെ കെട്ടിച്ചു കൊടുക്കണം. അയച്ചു വിട്ടാ സമയാവൂല, പ്രായമായിക്കണു ചെക്കന്. അപ്പൊ ഇന്നത്തെ വ്ളോഗും വിശേഷങ്ങളൊക്കെ ദാ ഇവിടെ തീരെയാണ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ.